Hello, welcome back. Egg ഡയറ്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഞാനൊരു egg diet എടുത്തു. അപ്പോൾ egg diet എടുത്ത സമയത്ത് ഞാൻ എന്തൊക്കെ ഫുഡ് കഴിച്ചു, എൻ്റെ വെയിറ്റ് എത്രത്തോളം കുറഞ്ഞു എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ഒരു വെയിറ്റ് ലോസ് വേണമെന്ന് വിചാരിക്കുന്ന ടൈമിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഡയറ്റാണ് egg diet. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് മെലിയണമെന്ന് തോന്നുന്ന ടൈമിലൊക്കെ എടുക്കാൻ പറ്റുന്ന ഡയറ്റാണ്. Egg diet എടുത്താൽ എന്തായാലും വെയിറ്റ് കുറയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ട് കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത്. മാക്സിമം ഒരു 10 ദിവസമൊക്കെ എല്ലാവരും റെക്കമെൻഡ് ചെയ്യണുള്ളൂ.
ഞാൻ 4 ദിവസമാണ് എടുത്തത്.
ഒരു 2 ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് നന്നായി മടുപ്പ് വരും. കാരണം എഗ്ഗല്ലാതെ വേറെ ഒന്നും കഴിക്കാനില്ലല്ലോ. പക്ഷേ വെയിറ്റ് കുറയണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ മുന്നോട്ട് തന്നെ പോയി. അപ്പോൾ egg ഡയറ്റിൽ ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് പറയാം. അതിനു മുന്നേ ഡയറ്റ് തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് ദിവസം ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഈ വെയിറ്റ് ആയിരുന്നു. ഇനി ഡയറ്റ് എടുത്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു കപ്പ് ഗ്രീൻ ടീയും പിന്നെ 2 ബോയിൽഡ് എഗ്ഗുമാണ്. എഗ്ഗിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പെപ്പർ പൗഡറൊക്കെ സ്പ്രിങ്കിൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈമിലും മുട്ട പുഴുങ്ങിയത് തന്നെ കഴിക്കണം. ഓംലെറ്റ് ആയിട്ടും ബുൾസൈ ആയിട്ടും കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ വിശക്കുകയാണെങ്കിൽ കുക്കുംബറോ അല്ലെങ്കിൽ ആപ്പിളോ കഴിക്കാം. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ലഞ്ചാണ്. ലഞ്ചിനും ഞാൻ 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഡേ നമുക്ക് അത്ര പ്രശ്നമൊന്നും തോന്നില്ല. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഒരുവിധം മടുക്കും.
ഈ എഗ്ഗിൻ്റെ കൂടെ ഞാനൊരു കുക്കുംബറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച്. പിന്നെ വേറെ എന്തെങ്കിലും മെഡിസിൻസൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈ ഡയറ്റ് ഒരിക്കലും എടുക്കരുത്. ഇതിൻ്റെ കൂടെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര വെള്ളം കുടിക്കുക. വൈകുന്നേരം ഞാൻ സ്നാക്സിന് പകരം ഒരു ആപ്പിളാണ് കഴിക്കുന്നത്. ഈ ആപ്പിളിൻ്റെ കൂടെ ഒരു ഗ്രീൻ ടീ കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡയറ്റിൽ ആകെ കൂടി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് ആപ്പിളാണ്. ഗ്രീൻ ടീ അതുപോലെ മധുരമൊന്നും ചേർക്കാതെ വേണം കുടിക്കാൻ. ഡിന്നറിന് ഞാൻ എടുത്തത് ഓട്സാണ്. അപ്പോൾ ഓട്സ് പാലിലുണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. പാൽ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മസാല ഓട്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോ എടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. മെയിനായിട്ട് മധുരവും കാർബുമാണ് നമ്മളിതിൽ ഒഴിവാക്കുന്നത്. പിന്നെ കുക്കിംഗ് കുറച്ച് കുറഞ്ഞ് കിട്ടും. കാരണം ആകെ 2 മുട്ട പുഴുങ്ങാനും ഈ ഓട്സ് ഉണ്ടാക്കാനല്ലേ ഉള്ളൂ. അങ്ങനെ ഓട്സ് കഴിച്ച് എൻ്റെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. ഇനി സെക്കൻഡ് ഡേ ഇതുപോലെ തന്നെ മുട്ട 2 എണ്ണം പുഴുങ്ങിയതും ഗ്രീൻ ടീ ആണ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തത്. പിന്നെ വേറെ അധികം ഓപ്ഷൻസ് ഒന്നും ഇല്ലല്ലോ, ആകെ ഈ എഗ്ഗ് മാത്രമല്ലേ ഉള്ളൂ. ഒരു 10 മണിയായപ്പോൾ എനിക്ക് പലതും കഴിക്കാനൊക്കെ തോന്നിയിരുന്നു. എന്നാലും ഞാനിത് കുക്കുംബറിൽ ഒതുക്കി. ലഞ്ചിനും യാതൊരു വ്യത്യാസമില്ല, 2 ബോയിൽഡ് എഗ്ഗാണ് കഴിച്ചത്. ഒരു 2-3 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് നന്നായി മടുപ്പ് വരാൻ തോന്നും. പിന്നെ വെയിറ്റ് കുറച്ച് മതിയാവും എന്നുള്ള ബോധം കൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്തു. ഈവനിങ്ങിൽ ഞാൻ ഗ്രീൻ ടീയും പിന്നെ കുറച്ച് വാട്ടർ മെലണുമാണ് എടുത്തത്. സാധാരണ ആപ്പിൾ മാത്രമാണ് egg ഡയറ്റിൽ പറയാറുള്ള ഫ്രൂട്ട്. ഞാൻ പിന്നെ എൻ്റെ രീതിക്ക് ചെറുതായി ഒന്ന് മാറ്റം വരുത്തി. പിന്നെ എല്ലാ ദിവസവും ഞാനൊരു അരമണിക്കൂർ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എക്സസൈസിന് വേണ്ടി.
ഇത് ഡിന്നറിനാണ് മസാല ഓട്സ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത 2 ദിവസം ഞാൻ സെയിം മെനു തന്നെയാണ് ഫോളോ ചെയ്തത്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല. വേറെ പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ട് കാണിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എടുക്കാഞ്ഞത്.
എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസമൊക്കെ എടുത്താൽ ഒരു 4-5 കിലോ കുറയുമായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചാണല്ലോ വെയിറ്റ് കുറയുന്നത്. അപ്പോൾ മിനിമം ഒരു 5 കിലോ എങ്കിലും കുറയും ഒരു 10 ദിവസമൊക്കെ എടുത്താൽ. ഞാനൊക്കെ പെട്ടെന്ന് തടി കുറയാത്ത ഒരു ടൈപ്പാണ്. പിന്നെ ഈ ഡയറ്റ് എടുത്തതിന് ശേഷം ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് അതുപോലെ തന്നെ കൂടും. പിന്നെ വെള്ളം ധാരാളം കുടിക്കാൻ മറക്കണ്ട. അപ്പോൾ 4 ദിവസം കംപ്ലീറ്റ് ആക്കിയ എൻ്റെ വെയിറ്റ് കാണണ്ടേ, 2 കിലോയാണ് ഞാൻ കുറഞ്ഞത്. ഞാൻ ഡയറ്റ് തുടങ്ങിയപ്പോൾ 68.5 കിലോയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡയറ്റ് ചെയ്ത വെയിറ്റ് കുറയും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എത്ര കുറയുന്നു എന്നുള്ളത് ഓരോരുത്തരുടെ ശരീരത്തിന് അനുസരിച്ചിരിക്കും. എഗ് ഡയറ്റിനെ കുറിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.